ഹായ്.
ഹായ്. അപ്പോ വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം എന്ന പോ- നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പുതിയ സെഗ്മെന്റിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സ്വാഗതം.
സാധാരണ നീതു ആണ് ഉണ്ടാല്, നീതു അമ്മ അല്ലെ, നീതു നിജോ അല്ലെ?
ആ, ഉണ്ടാല്.
പക്ഷെ ഞാൻ ഇന്ന് വരാനുള്ള കാരണം എനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനമാണ് ഇതിന്റെ ഉള്ളിലുള്ളത്, അഥവാ ഇന്നത്തെ ചായക്ക് കടി.
ഉള്ളിലുള്ള സാധനം.
നോറിങ് വാ, അതാ നോറ ഒരു ഹായ് പറഞ്ഞേ.
ആ ഹായ്.
കൂമ്പാള വീഡിയോക്ക് സ്വാഗതം പറയ്. ആ സ്വാഗതം.
ഉം സ്വാഗതം. ആ ആ
ആ ആ ഇവക്കിതാ ഇവള് തിരക്കായിട്ടുള്ള ഇങ്ങനെ ഇത്. അപ്പൊ അതിനിടക്ക് നമ്മളെ അല്ലമ്മേ, നമ്മളെ ചാനല് കാണുന്നവര് നിങ്ങള് നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പില് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കെല്ലാം നമ്മളെ വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്യണോ.
തരും തരൂ. ആ, ശരി.
അതായത് തിരുമുക്ക് തിരുമുക്ക് തരും, ഷെയർ ചെയ്യണോ.
ഉം, തരൂ
അപ്പോ നമ്മൾ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോ ഇപ്പൊ സമയം ഏകദേശം ആറു മണി കഴിഞ്ഞ്. ഓ ആ തരാം, നമുക്ക് തരാം, നമുക്ക് തരാം, ഇപ്പം തരാം.
തരൂ.
ആ തരാം തരാം. ആറ് മണി കഴിഞ്ഞ്. അപ്പൊ ഒരു വക വീട്ടിലെല്ലാം ചായ കുടിക്കുന്ന സമയമായിരിക്കും.
ആ, ചായ കുടിക്കുക, സന്ധ്യ കഴിഞ്ഞിട്ട് കുടിക്കുന്ന ഉണ്ടാവും.
ഏഹ് ആ ആ ചില വീട്ടിൽ നാല് മണിക്കെല്ലാം ഉണ്ടാവും.
കുടിക്കൂ. ആ
ഒരു ചൂടുണ്ട്, നമ്മളെ ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്. നോർക്ക് തിരക്കായി. അപ്പോ എന്തായാലും നമ്മള് ഇന്നത്തെ ചായന്റെ കടി എന്താന്നുള്ളൊരു സർപ്രൈസ് പൊട്ടിക്കട്ടെ. അപ്പൊ ഇന്നലെ എന്തേലും ഇന്നലെ മറ്റേ മുട്ട ബജി, നീ ഉണ്ടാക്കിയ മുട്ട ബജി ഇന്ന് ഇവിടെ ഉണ്ടാക്കിയതാണോ വെച്ചാൽ ഉണ്ടാക്കിയതാണ്, പക്ഷെ ഉണ്ടായതല്ല അല്ലേ?
ആ, പൊട്ടിച്ചോ പൊട്ടിച്ചോ. മുട്ട ബജ്ജി
ഇതാ ആ എന്നാ സാധനം അറിയാ, ബത്താസ്.
വാങ്ങിയിട്ടുണ്ടാക്കി.
ബത്താസ് ചില ആൾക്കാർ മധുരക്കിഴങ്ങ് എന്ന് പറയും.
ചിലവര് കപ്പക്കേങ്ങ്.
ആ കപ്പക്കിഴങ്ങ് മറ്റേ ഇതാണ് മരിച്ചീനി.
അല്ല, നമ്മള് പണ്ടെല്ലാം കപ്പക്കേങ്ങ് കേൾക്കാൻ പോവാന്ന് പറയും.
ആ അങ്ങനെയും പറയും.
ഉം
നമ്മളെ ഭാഷയിൽ ബത്താസ് അല്ലേ?
ബത്താസ്. ആ
അങ്ങോട്ട് തെക്കോട്ടെല്ലാം മധുരക്കിഴങ്ങ് എന്നാ പറയാ.
ആ, ഇത് പണ്ട് എന്റെ അമ്മയുള്ളടത്ത് എപ്പം വരുമ്പോ ഇതും വാങ്ങി കെട്ടിട്ടേ വരും.
അപ്പൊ ഇത് സാധാരണ
എനക്കും അത്ര ഇഷ്ടാണ് ഈ ബത്താസ്.
ഉം ഇത്
അതുകൊണ്ട് അമ്മ വാങ്ങിക്കൊണ്ട പുഴുങ്ങി തിന്നും നമ്മള്. ഇപ്പൊ എന്റെ അമ്മയില്ല.
അതാണ്. അല്ല ഇപ്പൊ സാധാരണ ഇപ്പൊ ഇതൊന്നും എല്ലാ വീട്ടിലും ഇല്ല.
ഇല്ല, ഇഷ്ടല്ല.
ഇപ്പത്തെ പിള്ളേർക്കൊന്നും ഇത് ശരിക്ക് അറിയാതൊരു കാര്യമാണ്. കാരണം ഇപ്പം ബർഗറും മറ്റേ ഇതെല്ലാം ആയതുകൊണ്ട് ബത്താസെല്ലാം വീട്ടിൽ നിന്ന് ഒഴിവായി ഒഴിവായി പോക്കാന്ന്. പക്ഷെ നമ്മളിടക്കിടക്ക് മേടിക്കണ്ട, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല മധുരമുണ്ട്. പിന്നെ അപ്പൊ സാധാരണ മൂടൻ അങ്ങനെ പോയി വയ്യ.
അപ്പാടെ പുഴുങ്ങുക, ഇത് ചൊരണ്ടിട്ട്.
ആ തോല് പൊളിച്ച് അപ്പൊ നമുക്ക് എടുത്തെടുത്ത് തിന്നേ വേണ്ടു. നോറ വാ വാ, എന്നാ ബത്താസിതാ
അതാ നോർക്ക് ഇഷ്ടായിട്ട് തിന്നാ.
നോറ തീറ്റ തുടങ്ങി അല്ലേ?
ആ ആ
ആ അപ്പൊ അതായത് നമ്മൾ ഇന്നത്തെ നമ്മളെ ചായന്റെ സമയത്ത് അതിക്രമിച്ച് നമ്മൾ ഇന്നത്തെ ചായ കുടി നടത്തലാണ്. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ, ഷെയർ ചെയ്യണോ, എല്ലാം ചെയ്യണോ, അത് ഒരിക്കൽ കൂടി ഞാൻ പറയാന്ന്. അപ്പോ ഇന്ന് നിങ്ങളെ ചായക്കടി എന്താന്ന് കമന്റ് ഇട്ടാൽ മതി. നിങ്ങളെ ഇത് കാണുന്നവരെ വീട്ടില് ഇന്നത്തെ ചായക്കടി എന്താന്നുള്ളത് കമന്റ് ഇട്ടാൽ മതി.
കമന്റ് ഇടുക.
ഏഹ് അപ്പൊ നോറ നമുക്ക് ചായ കുടിക്കാം.
ഉം.
എന്നാ ഫസ്റ്റ് അമ്മേനെ എടുത്തോട്ട്.
ഒന്നൊരു കഷ്ണം തിന്നിട്ട്.
ആ
ആ
ആ എന്നാ നമ്മൾ ഇന്ന് അപ്പൊ ഇതാ അപ്പൊ ഇന്നത്തെ നമ്മളെ ചായ കുടിയിലേക്ക് നമ്മൾ കടക്കലാന്ന്. അപ്പൊ നാളെ വേറൊരു ചാ അല്ല വേറൊരു ചായക്കടിയും ചായയുമായിട്ട് നമ്മൾ വരും. അപ്പൊ അതുവരെ വെയിറ്റ് ആൻഡ് സീ. തൽക്കാലം ഇത് തീർത്തിട്ട് ബാക്കി കാര്യം നാളെ. ഓക്കെ.